ദുരന്ത ഭൂമിയിൽ നാണംകെട്ട നാറിയ രാഷ്ട്രീയക്കളി പിണറായി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ ഒരൊറ്റക്കെട്ടായി, ഒരൊറ്റ മനസ്സായി ആ ദുരന്ത ഭൂമിയിൽ ഒന്നിച്ചിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി വരികയായിരുന്നു. കൈമെയ് മറന്ന് അവര് പരസ്പരം സഹായിച്ചും അവിടെ വേണ്ടിയ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയും തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ദാ ഇപ്പോൾ പിണറായി അവിടേക്ക് ഒരു സംഘത്തെ അയച്ചിരിക്കുന്നു. റിയാസിന്റെ ഏതാ മന്ത്രി മരുമോൻ റിയാസിന്റെ നേതൃത്വത്തിൽ വന്ന ഒരു സംഘം, അവർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആഹാരം വിതരണം ചെയ്തുകൊണ്ടിരുന്ന വൈറ്റ് ഗാർഡിനെ, അതായത് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിനെ അവര് നിർബന്ധപൂർവം ഇനി അവിടെ ആഹാരം നിങ്ങൾ കൊടുക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവരെ അവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള ശ്രമമാണ്. ഓരോ ദിവസവും പതിനായിരത്തിലധികം ആളുകൾക്കാണ് അവരവിടെ ആഹാരം സൗജന്യമായി സൗജന്യമായി വളരെ വൃത്തിയോടുകൂടി കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് കണ്ട് സഹിക്കാതെ വന്ന പിണറായി വിജയൻ അവിടെ പാടെ ആ ഒരു ടീമിനെ അവിടുന്ന് പാടെ തൂത്തെറിയുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്ന് മുതൽ അവിടെ ഭക്ഷണം വിളമ്പണ്ട എന്ന് പിണറായി വിജയന്റെ പോലീസ് അവർക്ക് ആജ്ഞാപനം നൽകിയിരിക്കുന്നു. നാണമില്ല വിജയ തനിക്ക്? ഈ സംഭവം നടന്ന് അതിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ ഇയാൾ കാണിച്ചത് അവിടെ എത്ര പേര് മരിച്ചിട്ടുണ്ടെന്നോ അവിടെ എത്ര പേര് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നോ എത്ര പേരെ കാണാതായെന്നോ കണ്ടു കിട്ടിയെന്നോ എന്നൊന്നും തിരക്കുന്നതിന് പകരം ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായ സംഭാവന ചെയ്യണമെന്നാണ്. കഴിഞ്ഞ തവണ നടന്നത് നമ്മൾ കണ്ടിരുന്നു. ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാറ്റിവെച്ചത്. ഏതാ പ്രളയത്തിൽ പ്രളയ ദുരിതത്തിൽ അകപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിനുണ്ട് മലയാളികൾ ഒന്നടങ്കം സംഭാവന ചെയ്ത പൈസയിൽ നിന്നാണ് ഈ മുൻ നേതാവിന്റെ കുടുംബത്തെ സഹായിക്കുന്നതുകൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. അവർക്ക് പൈസ കൊടുക്കുന്നതിനൊന്നും ഇവിടെ ആരും എതിരൊന്നുമല്ല. എന്തുകൊണ്ട് സി പി എമ്മിന്റെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എടുത്ത് കൊടുത്തില്ല? കൊടുക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പൊ അത് സി പി എം ഇടപെട്ട് കണ്ടെടുത്ത പൈസ അല്ലെങ്കിൽ പിരിച്ചെടുത്ത പൈസയാണ്. ഇതാകുമ്പോൾ നാട്ടുകാരുടെ പൈസയല്ലേ, എന്തു ആകാമല്ലോ, ആർക്കും കൊടുക്കാമല്ലോ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും മറ്റുമൊക്കെ കൊടുക്കാമല്ലോ. നാണമില്ലേ വിജയ തനിക്ക്? ഈ നാട്ടുകാർ ഒരു പ്രളയം വന്നപ്പോൾ, ഒരു പ്രശ്നം വന്നപ്പോൾ ഒന്നിച്ച് നിന്ന് ഒന്നിച്ച് സംഭാവന ചെയ്ത് കുടുക്ക പൊട്ടിച്ച് മാടരെ വിട്ടും മാ മാല വിറ്റും ഉള്ളത് ഞുള്ളിപ്പെറുക്കിയൊക്കെ കൊണ്ടുപോയി കൊടുത്ത പൈസയാ. ആ പൈസ അടിച്ചു മാറ്റുന്ന പരിപാടി നാണമില്ലല്ലോ. എന്നിട്ടും എന്നിട്ട് പോലും കേരളത്തിൽ ഒരു മനുഷ്യൻ പോലും പറഞ്ഞില്ല അവിടെ അവർക്ക് സംഭാവന നൽകരുത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നാരും പറഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ ഫണ്ടിലേക്ക് സംഭാവന നൽകണമെന്നാണ്. യു ഡി എഫിന്റെ എം എൽ എമാരടക്കം അവരുടെ ഒരു മാസത്തെ ശമ്പളം നൽകിയിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞിരിക്കുന്നു സംഭാവന നൽകിക്കോളൂ എന്ന്. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ന്യായീകരണം നടത്തേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവർക്ക് അത് ആ മുഖ്യമന്ത്രിയുടെ ഫണ്ട് അത് കൃത്യമായി അല്ലെങ്കിൽ അത് സത്യസന്ധമാണ് എന്ന് വിളിച്ചു പറയേണ്ടി വന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ചെയ്ത കൊള്ളരുതാ കൊള്ളരുതായ്മ കൊണ്ട് മാത്രമാണ്. ഒരു ക്ലാരിഫിക്കേഷൻ അത് ഇതുവരെ നടത്തിയില്ലോ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യം വളരെ വളരെ ഒരു എന്താ പറയുന്നേ കൃത്യമാണ്. ഇത്തവണ വയനാട്ടിലുണ്ടായ ദുരന്തത്തെ സംബന്ധിച്ച് അതിലേക്ക് വേണ്ടി ആളുകൾ നൽകിയിട്ടുള്ള ആ തുക വയനാടിൻ്റെ ഒരു ഫണ്ടായിട്ട് പ്രത്യേകം ഒരു അക്കൗണ്ട് തുടങ്ങി അതിലേക്കൊന്ന് മാറ്റി വെക്കണം, അത് വയനാടിന് വേണ്ടി മാത്രം ചെലവഴിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതുപോലും അംഗീകരിക്കാൻ ഈ മുഖ്യന് കഴിഞ്ഞില്ല. എന്നിട്ടിപ്പോൾ സ്വന്തമായി സ്വന്തമായി പിരിവെടുത്ത് സ്വന്തമായി അവിടെ ചെയ്യുന്ന ആ ഒരു ഭക്ഷണ സൗജന്യ ഭക്ഷണ വിതരണത്തെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാം ഇവർക്ക് ചെയ്യണം, എല്ലാം ഇവർ ചെയ്തതാണെന്ന് വരുത്തി തീർക്കണം. എല്ലാം സി പി എമ്മും ഇടതുപക്ഷ മുന്നണിയും ഈ സർക്കാർ ചെയ്തതാണെന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമവുമാണ്. സൈന്യം വന്ന് പാലം ഉണ്ടാക്കി, ഒരു ദിവസം കൊണ്ട് സൈന്യം പാലം ഉണ്ടാക്കി. മരുമോൻ റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൈന്യമാണ് പാലം ഉണ്ടാക്കിയെന്ന ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരൊറ്റ വാക്ക് പോലും സൈന്യത്തെ അഭിനന്ദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്തോ സർക്കാരിന്റെ ക്രെഡിറ്റാണ്, സർക്കാരിന്റെ മികവാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉളുപ്പില്ലേ? അമ്മായിപ്പനും മരുമോനും കൂടി നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ ദുരന്തമുഖത്ത് നിങ്ങൾ കാണിക്കുന്ന ഈ നാറിയ രാഷ്ട്രീയം ഇത് കേരള ജനത തിരിച്ചറിയും. ഇനിയൊരു കിറ്റ് വിറ്റൊരു ഭരണം നേടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പോൾ ഈ ഇത് പറഞ്ഞില്ലെങ്കിൽ നാളെ പറയേണ്ടി വരത്തില്ലായിരിക്കും ഒരു പക്ഷേ. കഷ്ടമെന്നല്ലാണ്ട് ഒന്നും പറയാനില്ല. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും, ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും. ലേശം ഉളുപ്പും അന്തസ്സും ആഭിജാത്യവും ഒക്കെ വേണം മനുഷ്യനായാൽ. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും പിണറായി വിജയനും വെറും മുഹമ്മദ് റിയാസുമായി മാറും. നമസ്കാരം.